തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്തോറും പതിവില്ലാത്ത വിധത്തിൽ ആകാംക്ഷയും സംഘർഷങ്ങളും ആശയക്കുഴപ്പങ്ങളും കൂടി വരുന്നു എല്ലാ കക്ഷികൾക്കും. ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത, പ്രധാനപ്പെട്ട മൂന്ന് കക്ഷികൾ മത്സരിക്കുന്നത് കോൺഗ്രസ്, CPM, BJP എന്നീ കക്ഷികളാണ് മത്സരിക്കുന്നത്. പ്രധാനപ്പെട്ടത് മൂന്ന് കക്ഷികളെന്ന് പറയുമ്പോൾ മുന്നണിയായിട്ട് LDF ആയിട്ടും UDF ആയിട്ടും മത്സരിക്കുന്നു. ഇതിലെ മൂന്ന് കക്ഷികൾ കഴിഞ്ഞൊരു മറ്റൊരു കക്ഷി എന്ന് നമുക്ക് പറയാവുന്നത്, സ്വന്തമായി അസ്തിത്വമുള്ള ഒരു കക്ഷി എന്ന് പറയാവുന്നത് മുസ്ലിം ലീഗിന് മാത്രമാണ്. ബാക്കിയൊക്കെ ഘടകകക്ഷികളെ ആശ്രയിച്ച് അല്ലെങ്കിൽ സമുദായ സംഘടനകളെ ആശ്രയിച്ച് മാത്രം പ്രവർത്തിക്കുന്ന സംഘടനകളാണ്. ഇന്ന് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് എനിക്ക് സുപരിചിതമായ കോട്ടയം ജില്ലയെക്കുറിച്ചാണ്. ഒരു കാലഘട്ടത്തിൽ പ്രഗത്ഭരുടെ ഒരു കേന്ദ്രമായിരുന്നു കോട്ടയം. KM Chandy, MM Jacob തുടങ്ങിയ കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ തലത്തിൽ ഇന്ദിരാഗാന്ധിയോടൊപ്പം ഒത്തുനിന്ന കുറേ നേതാക്കന്മാരുണ്ടായിരുന്നു. ആ കാലഘട്ടം കഴിഞ്ഞ് കുറേശ്ശെ കുറേശ്ശെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുടെ സ്റ്റേച്ചർ കുറഞ്ഞു വരികയും കോൺഗ്രസിൻ്റെ നിയന്ത്രണം പോലും കേരള കോൺഗ്രസിൻ്റെ കയ്യിലേക്ക് എത്തുകയും ചെയ്തു. കേരള കോൺഗ്രസിൻ്റെ പ്രഗത്ഭരായിട്ട് KM Mani തുടങ്ങിയ ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ ഐക്യമുന്നണി സംവിധാനം ശക്തമായപ്പോൾ കോട്ടയം ജില്ലയിലെ രാഷ്ട്രീയം അറിഞ്ഞോ അറിയാതെയോ കോൺഗ്രസിന് നഷ്ടപ്പെടുകയും ആ നിയന്ത്രണം നഷ്ടപ്പെടുകയും അത് കേരള കോൺഗ്രസിൻ്റെ വിഭാഗത്തിലേക്ക്, മാണിയുടെ നിയന്ത്രണത്തിലേക്ക് പോവുകയും ചെയ്തു. മാണി വീണ്ടും വീണ്ടും വളർന്ന് പല കക്ഷികളായി ഇന്ന് ഒരു കക്ഷി എത്തിയിരിക്കുന്നത് LDFൻ്റെ കൂടെയാണ്, ജോസഫ് ഗ്രൂപ്പ് ഇപ്രയും. ഇവിടെ കോട്ടയത്ത് ഈ ഇലക്ഷൻ തീരുമാനിക്കുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, കേരള കോൺഗ്രസിൽ ആർക്കാണ് ശക്തി, ആ ശക്തി മാണിക്കല്ല എന്ന്, അല്ലെ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിനല്ല എന്ന് കഴിഞ്ഞ പ്രാവശ്യവും പ്രൂവ് ചെയ്തതാണ്. അതായത് KM മാണിയുടെ തറവാട് അല്ലെങ്കിൽ KM മാണിയുടെ പാലായുടെ കുഞ്ഞുമാണി എന്ന് പറയുന്ന പാലാ സീറ്റ് കഴിഞ്ഞ പ്രാവശ്യം അപ്രതീക്ഷിതമായി മാണി സി കാപ്പൻ്റെ മുമ്പിൽ അടിയറ വയ്ക്കേണ്ടി വന്നു. കാഞ്ഞിരപ്പള്ളി സീറ്റ് കേരള കോൺഗ്രസിന് ഒരു കാലത്ത് നഷ്ടപ്പെട്ടു, വീണ്ടും തിരിച്ചു പിടിക്കേണ്ടി വന്നു. പിന്നെ കടുത്തിരുത്തി ജോസഫ് ഗ്രൂപ്പിൻ്റെ മോൺസ് ജോസഫിൻ്റെ കയ്യിൽ ഒരു സ്ഥിരമായ ലാവണം പോലെയായി മാറി. ഇപ്പോഴത്തെ പ്രശ്നം, ഈ തെരഞ്ഞെടുപ്പിൽ UDF ആണ് ജയിക്കുന്നതെങ്കിൽ ആ കൂട്ടത്തിലെ കേരള കോൺഗ്രസ് മാണി ജോസഫ് ഗ്രൂപ്പിനും ഏതാനും സീറ്റുകൾ കിട്ടും. കഴിഞ്ഞ പ്രാവശ്യം അപ്രതീക്ഷിതമായി ചില സീറ്റുകൾ മാണി ഗ്രൂപ്പിന് കിട്ടി. കാരണം ഇടതുപക്ഷ തരംഗമായിരുന്നു 2021 ഉണ്ടായത്. ആ തരംഗത്തിൻ്റെ പശ്ചാത്തലത്തിൽ ജയിക്കാത്ത ഒറ്റയാൾ KM മാണിയാണ്.
അല്ലെ മാണിയുടെ നേതാക്കന്മാരാണ്. മറിച്ച് റാന്നി വരെ കേരള കോൺഗ്രസിന് ജയിക്കാൻ പറ്റി. ഇടതുപക്ഷ തരംഗത്തിൽ നിന്നുള്ളത് മറന്നുപോയി, അവരുടെ ശക്തി കൊണ്ടാണ് എന്ന് പറഞ്ഞാൽ അത് സമ്മതിച്ചു കൊടുക്കാൻ പ്രയാസമുണ്ട്. മറിച്ച് ഇവിടെ കോൺഗ്രസിൻ്റെ കാര്യത്തിൽ കോൺഗ്രസിൻ്റെ കോട്ടയം ജില്ലയിൽ അല്ലെങ്കിൽ കേരളത്തിലെ തന്നെ ഏറ്റവും തലമുതിർന്ന നേതാവ്, ഏറ്റവും പോപ്പുലറായിട്ടുള്ള നേതാവാണ് ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടിയുടെ വിയോഗത്തിന് ശേഷം നടക്കുന്ന പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുകളിലൊന്നാണ് അസംബ്ലി തെരഞ്ഞെടുപ്പാണിത്. ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ രംഗത്ത് വന്നിട്ടുണ്ട്. പിന്നെ പഴയകാല കോൺഗ്രസ് നേതാവായ തിരുവഞ്ചൂർ രാധാകൃഷ്ണനുണ്ട്. ജോസഫ് ഗ്രൂപ്പിന് വേണ്ടി മോൻസ് ജോസഫുണ്ട്. അപ്പോൾ ഇവരുടെ സംഘടിത ശ്രമത്തിന് CPM-ന്റെയും മാണി ഗ്രൂപ്പിൻ്റെയും സംഘടിത ശ്രമത്തെ തോൽപ്പിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ് പ്രശ്നം. ഇവിടെ ഉയർത്തിക്കൊണ്ടുവന്ന വിഷയങ്ങൾ, കേരള രാഷ്ട്രീയത്തിൽ ഉയർത്തിക്കൊണ്ടുവരുന്ന വിഷയങ്ങൾ ഇവിടെ ഇത്തവണ അപ്രസക്തമാണ്. ഒരു കാലത്ത് സരിത കേസ് വെച്ച് ഉമ്മൻചാണ്ടിയെ വേട്ടയാടി പിടിക്കാനാണ് ഇടതുപക്ഷം തയ്യാറായതെങ്കിൽ, അല്ലെ മറ്റു പല UDF നേതാക്കളെയും, എന്തിന് ജോസ് കെ മാണി ഉൾപ്പെടെയുള്ള UDF നേതാക്കളെയും വേട്ടയാടി പിടിക്കാനാണ് ഇടതുപക്ഷം തയ്യാറായതെങ്കിൽ, ഇപ്പോൾ അവർ തയ്യാറാകുന്നത് രാഹുൽ മാങ്കൂട്ടവും ചില സ്ത്രീകളുമായ ബന്ധം, അല്ലെ ഫോൺ സംഭാഷണം, അതെന്തുമാകട്ടെ, ഇത്തരം കാര്യങ്ങളിലേക്ക് രാഷ്ട്രീയത്തെ വളരെ ദയനീയമായിട്ട് ചുരുക്കിക്കൊണ്ടുവന്നു. കോട്ടയത്ത് രണ്ടു കൂട്ടർക്കും പറയാനുണ്ട്. ഒന്ന്, നിലവിലിരിക്കുന്ന MLA Thiruvanchoor രാധാകൃഷ്ണൻ്റെ കാലത്ത് പണി ആരംഭിച്ച ഒരു ആകാശപ്പാതയുണ്ട് തിരുനക്കര മൈതാനത്തിന് ചുറ്റും. ആകാശപ്പാതയുടെ പണി എങ്ങും എത്തിയിട്ടില്ല, അല്ലെ അത് പൂർണ്ണമാക്കാൻ സാധിച്ചിട്ടില്ല. കാരണം ഭരണം ഇടതുപക്ഷത്തിൻ്റെതായിരുന്നു കഴിഞ്ഞ 10 വർഷം എന്നുള്ളതാണ് തിരുവഞ്ചൂർ പറയുന്ന ന്യായീകരണം. അതുപോലെ തന്നെ ഇന്ന് മന്ത്രിസഭയിൽ ഒരുപക്ഷെ രണ്ടാമൻ എന്ന് പറയത്തക്ക അല്ലെ ഏറ്റവും കരുത്തനായ വെള്ളാപ്പള്ളി നടേശൻ്റെയും സുകുമാരൻ നായരുടെയും മാനസപുത്രനായി മാറിക്കഴിഞ്ഞിരിക്കുന്ന VN Vasavan. Vasavan മോശക്കാരനല്ല. കോട്ടയം ജില്ലയിലെ പൊളിറ്റിക്കൽ ഇക്വേഷൻ മാറ്റി എഴുതാൻ TK Ramakrishnan ശേഷം ഇടതുപക്ഷത്തിന് അനുകൂലമായി മാറ്റി എഴുതാൻ ശ്രമിക്കുന്ന ഒരാളാണ് വാസവൻ. അപ്പോൾ വാസവൻ്റെ നാട്ടിൽ നാട്ടകത്ത് ഒരു തുറമുഖം തുടങ്ങാനുള്ള പരിപാടി ഇട്ടിരുന്നു. അതിന് കോടാനുകോടി ചിലവാക്കി. ഇപ്പോൾ തൊട്ട് നാളെ മുതൽ കപ്പൽ വിഴിഞ്ഞത്തേക്കാൾ മുമ്പിൽ വരുമെന്നുള്ള രീതിയിലുള്ള പ്രചരണമാണ് നടത്തിയത്. പ്രധാനപ്പെട്ട തുറമുഖം കോട്ടയത്തെ തുറമുഖം, ചരക്ക് നേരെ കൊച്ചിയിലേക്ക് നേരെ പോകും, അല്ലെ വിഴിഞ്ഞത്തേക്ക് പോകും, ആ രീതിയിലുള്ള പ്രചരണം നടത്തി. പക്ഷേ ദൗർഭാഗ്യവശാൽ അത് ഇന്നും പ്രവർത്തനക്ഷമമായിട്ടില്ല. അപ്പോൾ ആകാശപ്പാതയും ഇത് രണ്ടുപേരും പരസ്പരം ഉയർത്തി കാണിക്കും. പിന്നെ കോട്ടയത്തെ ബാധിക്കുന്ന പ്രശ്നം എന്താണ്? കോട്ടയം മെഡിക്കൽ കോളേജിന് എന്ത് വളർച്ചയാണ് ഉണ്ടായിരിക്കുന്നത്? ഏറ്റവും കോട്ടയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനം അത് കോൺഗ്രസിൻ്റെ കാലത്ത് ആയുഷ് അന്ധകാലത്ത്, അതായത് VK വേലപ്പനൊക്കെ ഉണ്ടായ, വേലപ്പൻ ആരോഗ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് ഉണ്ടായ സാധനം. പിന്നെ TA ജേക്കബിൻ്റെ കാലത്തുള്ള മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി. ഈ യൂണിവേഴ്സിറ്റിയോ ഈ മെഡിക്കൽ കോളേജോ ഒരു പരിധി വിട്ട് വളർന്നിട്ടുണ്ടോ? കഴിഞ്ഞ 10 വർഷം ഇടതുപക്ഷത്തിൻ്റെ കയ്യിലാണ്. സംഘടനാ സ്വാധീനമുണ്ട്, നിയന്ത്രണമുണ്ട്, എല്ലാം ഉണ്ട്. എന്നിട്ടും ഇത് വളരാൻ പറ്റാത്തതിൻ്റെ കാരണം, അതിൻ്റെ അർത്ഥം കോട്ടയത്തെ ജനങ്ങൾ ഇന്ന് സ്വതന്ത്രമായി ചിന്തിക്കുന്നു. ഇന്ന് ഒരുപറ്റം ചെറുപ്പക്കാർ UDF-ലേക്ക് അല്ലെ കോൺഗ്രസ്സിലേക്ക് വന്നിട്ടുണ്ട്. കോൺഗ്രസിനോട് വിരോധം തോന്നേണ്ട യാതൊരു കാരണവും കഴിഞ്ഞ 10 വർഷമായിട്ടുണ്ടായില്ല. കാരണം എന്താ? കോൺഗ്രസ് അല്ലായിരുന്നു അധികാരത്തിലിരുന്നത്. നെഗറ്റീവ് വോട്ടുകൾ കോൺഗ്രസ്സിന് കുറയും.
അവിടെയാണ് UDFന് അനുകൂലമായി കോട്ടയം ജില്ലയിലെ രാഷ്ട്രീയം മാറാൻ ഇടതുപക്ഷത്തിനുള്ള ഏറ്റവും വലിയ കുഴപ്പം പിണറായി വിജയൻ്റെ എല്ലാ നെഗറ്റീവ്സും എല്ലാ നെഗറ്റീവ് പോയിന്റുകളും പിണറായി വിജയനെക്കുറിച്ചുള്ള എല്ലാ അഭിപ്രായങ്ങളും ഇടതുപക്ഷത്തെയും ബാധിക്കും. ആരാണ് ഇടതുപക്ഷത്തെ സപ്പോർട്ട് ചെയ്യുന്നത്? ആരാണ് ഇടതുപക്ഷത്തെ സപ്പോർട്ട്? കേരള കോൺഗ്രസ് മാണി ഇടതുപക്ഷത്തെ സപ്പോർട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ കോർ എലിമെൻറ്റ്, കോർ കണ്ടൻറ്റ്, മാണി ഗ്രൂപ്പിലുണ്ടായിരുന്ന അല്ലെ കേരള കോൺഗ്രസിലുണ്ടായിരുന്ന കോർ എലിമെൻറ്റ് ജനാധിപത്യ വിശ്വാസികളുടേതാണ്. ആ ജനാധിപത്യ വിശ്വാസികൾ ഈ മുന്നണിയെ, ഈ കൂട്ടുചേരലിനെ അംഗീകരിക്കാതിരിക്കുകയും ഫലത്തിൽ ഇത് ആത്യന്തികമായി കോട്ടയം ജില്ലയിൽ കോൺഗ്രസിൻ്റെ വിജയത്തിൽ അവസാനിക്കുകയും ചെയ്യും.